സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഇപ്പോൾ മാത്രം എന്തുകൊണ്ട് പ്രധിഷേധം? ഈ ചോദ്യത്തിന് മറുപടി ഒരു ഉത്തരവും മറ്റൊരു ചോദ്യവുമാണ്. സിനിമയുടെ പേരിൽ ഈശോ എന്ന് കണ്ടാലോ കേട്ടാലോ വൈകാരിക ക്ഷോഭം കൊള്ളുന്നവരല്ല ക്രൈസ്തവ വിശ്വാസികൾ. ഈശോ എന്ന് വ്യക്തികൾക്ക് തന്നെ പേരുണ്ട്. ജീസസ് എന്ന നാമം നിരവധി സിനിമകളുടെ പേരായി ഇംഗ്ലീഷിൽ മാത്രമല്ല മലയാളത്തിൽ വരെയും മുമ്പ് തന്നെ ഉപയോഗിച്ചിട്ടുമുണ്ട്. ജീസസ് എന്ന പേര് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ ഈശോയുടെ കഥ പറയാൻ വേണ്ടിയായിരുന്നു. നാദിർഷ ചെയ്തതുപോലുള്ള അലക്ഷ്യ നടപടിയായിരുന്നില്ല അത്. ചോദ്യം ഇതാണ്, 1000 മുഹമ്മദുമാർ നാട്ടിൽ ജീവിക്കുമ്പോഴും ഒരു ചോദ്യക്കടലാസിൽ മുഹമ്മദ് എന്ന പേര് ഉണ്ടായതിനെ ഒരു അധ്യാപകന്റെ കൈ എങ്ങനെ വെട്ടിമുറിക്കപ്പെട്ടു? അപ്പോൾ അതാണ് കാര്യം. നാട്ടിൽ ഉരുതിരിഞ്ഞ മുമ്പില്ലാത്തൊരു കാലാവസ്ഥയിൽ നിഷ്കളങ്കമെന്ന് പറയാനാവാത്ത വിധം ഈശോ നാമത്തിന്റെ ദുരുപയോഗം. ഒരു വശത്ത് തീവ്ര ഇസ്ലാമികവാദികൾ മുമ്പില്ലാത്ത വിധം ബൈബിളിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും നവമാധ്യമങ്ങളിൽ കടന്നാക്രമിക്കുന്നു. വിശുദ്ധ പൗലോസിനെയും ഈശോയെ തന്നെയും അവഹേളനാപൂർവം വിമർശിക്കുന്നു. മറ്റൊരു വശത്ത് ന്യൂനപക്ഷമെന്നാൽ തങ്ങൾ മാത്രമാണെന്ന് ഇസ്ലാമിക പക്ഷം ഭാവിക്കുന്നു. രാഷ്ട്രീയമായി മേൽക്കോയ്മ സ്ഥാപിക്കാനും എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാനും ശ്രമിക്കുന്നു. ഇതിനേക്കാൾ ആശങ്കാജനകമാണ് വേറൊരു വശത്തെ കാര്യം. പ്രണയക്കെണിയിലൂടെയും മറ്റും ക്രൈസ്തവ പെൺകുട്ടികളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റുകയും വിവാഹത്തിൽ കുടുക്കി തീവ്രവാദത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവരെ നാട്ടിൽ നിന്ന് തന്നെ കടത്തിക്കൊണ്ടു പോകുന്നു. പല ക്രൈസ്തവ കുടുംബങ്ങളെയും അവർ ഇത്തരത്തിൽ തകർത്തു കഴിഞ്ഞിരിക്കുന്നു. തീവ്ര ഇസ്ലാമിക വാദക്കാർ അതിനായി മുസ്ലിം ചെറുപ്പക്കാരെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെയാണ് പ്രത്യേക അജണ്ടയോടെ എന്ന് വ്യക്തമാകുന്ന വിധം ക്രൈസ്തവ വിരുദ്ധത പല ചാനലുകളിലും സിനിമകളിലും പുതിയ പ്രവണതയായത്. ഇതിൻ്റെ എല്ലാം ഇടയിലേക്കായിരുന്നു നാദിർഷായുടെ കടന്നുവരവ്. യേശുവിൻ്റെ ഈശോയുടെ നാമത്തെ ആവർത്തിച്ച് അലക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തൻ്റെ സിനിമയ്ക്ക് ഈശോ എന്ന് ആദ്യം പേരിട്ട ശേഷം പ്രകോപനം ഉദ്ദേശിച്ചെന്ന പോലെ not from the Bible എന്ന വാൽക്കുറിപ്പ് കൂടി ചേർത്ത് പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. ഈശോ എന്ന പേര് എങ്ങനെയും ഉപയോഗിക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു കുറ്റബോധവുമില്ല എന്നതാണ് ഇപ്പോഴും ശ്രദ്ധേയം. അദ്ദേഹത്തിന് പിന്നിലുള്ളവർക്കുമില്ല അങ്ങനെ ഒരു മനമാറ്റം. നാദിർഷ ബോധപൂർവം ഇതൊക്കെ ചെയ്തു കൂട്ടിയെന്ന് കരുതാൻ ക്രൈസ്തവർക്ക് ഇപ്പോഴും യാതൊരു തടസ്സവുമില്ല. മതനിരപേക്ഷനായ കലാകാരൻ എന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം ഈ വിഷയത്തിൽ ഒട്ടും വിശ്വാസ്യവുമല്ല. താലിബാനുകൾ നിഷ്ഠൂരമായി കഴുത്തറുത്ത നാസർ മുഹമ്മദ് ഗാഷെ എന്ന അഫ്ഗാൻ ഹാസ്യ നടന്റെ അവസ്ഥയിലൊന്നുമല്ല നാദിർഷ.
അറിയാതെ പോലും നാദിർഷ ഇസ്ലാമികമായ ഒന്നിനെയും അലോസരപ്പെടുത്തിയിട്ടുമില്ല, അലോസരപ്പെടുത്തുന്നുമില്ല. അതേസമയം തീവ്ര ഇസ്ലാമികൾക്ക് നിശ്ചയമായും പ്രീതി തോന്നുന്ന വിധത്തിൽ ചിലത് ചെയ്യുകയും ചെയ്തു. ഒരു യൂട്യൂബ് ചാനൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈശോ എന്ന പേരിൻ്റെ അക്ഷരം ചിത്രീകരിക്കുന്നതിൽ പോലും തോക്കിൻ കുഴൽമുഖവും ചോരപ്പാടും ചാർത്തി. താൻ ഏത് കണ്ണിലൂടെയാണ് ക്രൈസ്തവർ ആരാധിക്കുന്ന യേശുവിനെയും ഈശോയെയും കാണുന്നതെന്ന് ഏതോ യജമാനന്മാരെ നാദിർഷ ബോധ്യപ്പെടുത്തി. ആർക്കൊക്കെയോ സന്തോഷത്തിന് വക ഉറപ്പാക്കി. നാദിർഷ ഈശോ എന്ന നാമത്തെ ഗൗനിക്കുന്നില്ല. അത് വളരെ പ്രകടം. കാരണം ഈശോ എന്നതും യേശു എന്നതും ഇസ്ലാം അംഗീകരിക്കുന്ന നാമമല്ല. ഖുറാൻ മലയാളം പരിഭാഷയിൽ ഈസ എന്നേയുള്ളൂ. അതിനാൽ ഈശോ എന്ന പേര് നാദിർഷായ്ക്ക് ഒന്നുമല്ല. ഇതെല്ലാം ചേർത്തു ചിന്തിച്ചാൽ സംഭവിച്ചവയെ സംവിധായകൻ അലി അക്ബർ പറഞ്ഞതുപോലെ ഒറ്റ പ്രസ്താവനയിൽ ഒതുക്കാം. മനുഷ്യ മനസ്സുകളിൽ നിന്ന് ഈശോയെ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗം, ക്രൈസ്തവരെ സംബന്ധിച്ച് ഗൗരവമുള്ള ദ്രോഹം, വലിയ അജണ്ടയുടെ ഭാഗം. ഇത് ചെയ്തത് സിനിമയ്ക്ക് പേരുണ്ടാക്കാൻ വേണ്ടിയോ അതോ സിനിമാ പേരുപയോഗിച്ച് ഈശോയെ അവമതിക്കാൻ വേണ്ടിയോ? യേശുവിനെ എത്ര അവമതിച്ചാലും തീവ്ര ഇസ്ലാമികവാദികൾക്ക് കുറ്റബോധമില്ല. ക്രൈസ്തവരെ വേദനിപ്പിക്കുന്നതിലും കുറ്റബോധമില്ല. കാരണം അവരുടെ കണക്കിൽ യേശുവില്ലെന്നും ഈസാ നബി മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു കഴിഞ്ഞല്ലോ. യേശു അഥവാ ഈശോ ദൈവമാണെന്ന വിശ്വാസത്തെ തകർക്കുന്നത് പുണ്യമാണെന്ന ചിന്തയും. നാദിർഷ പിൻവാങ്ങിയാലും അവർ പിൻവാങ്ങില്ല. വേറെ നാദിർഷമാരെ അവർ ഉപയോഗിക്കും, അല്ലെങ്കിൽ ക്രൈസ്തവ നിന്ദനത്തിനു വേണ്ടുന്ന ഇരകളാക്കും. ക്രൈസ്തവർ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഇക്കാര്യമാണ്. ഈസാ നബിയെ ആരാധരിക്കുന്നു എന്നത് ക്രൈസ്തവ സമൂഹത്തിന് പുറത്തെ കാര്യം. എന്നാൽ ക്രൈസ്തവർ പ്രിയതമമായി വിളിക്കുന്ന, പരമപവിത്രമായി കരുതുന്ന ഈശോ എന്ന രക്ഷാകരമായ ദൈവനാമത്തെ അനാദരിക്കുന്നത് അവരുടെ വേദനയാണ്. അതവർക്ക് കടുത്ത ദ്രോഹം തന്നെയാണ്. ഇക്കാര്യം പലവട്ടം ആവർത്തിച്ചു പറയാനാകും. പൂർണ്ണ ദണ്ഡവിമോചനത്തിനുള്ള മറ്റൊരവസരം കൂടി അടുത്ത നാളിൽ സാർവത്രിക കത്തോലിക്ക സഭ വിശ്വാസികൾക്ക് നൽകി. എന്താണ് ദണ്ഡവിമോചനം? കുമ്പസാരം വഴി മോചിക്കപ്പെട്ട പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള ഒഴിവാണതെന്ന് ഇന്നെല്ലാവർക്കും അറിയാം. അഥവാ ശുദ്ധീകരണ സ്ഥലത്തെ പീഡയിൽ നിന്നുള്ള മോചനം. എന്താണ് ശുദ്ധീകരണ സ്ഥലം അഥവാ മരണാനന്തര ശുദ്ധീകരണം? കത്തോലിക്ക സഭയുടെ സവിശേഷമായ ഈ വിശ്വാസ പാഠം, ഈ ആധ്യാത്മിക രഹസ്യം പക്ഷേ നിരവധി പേർക്ക് ഇന്നും ശരിക്കും പിടികിട്ടാത്ത വസ്തുത.
തിരുസഭ പഠിപ്പിക്കുന്നതിനാൽ അതിനെ അംഗീകരിക്കുന്നു, സത്യമെന്ന് വിശ്വസിക്കുന്നു. അതനുസരിച്ച് മരിച്ചവർക്കു വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്നു. എങ്കിലും അത് ലളിതമായി ഗ്രഹിക്കാൻ കഴിയാത്ത അവസ്ഥ. മോചിക്കപ്പെട്ട പാപങ്ങളുടെ കാലിക ശിക്ഷ എന്ന നിർവചനം വിശ്വാസികൾക്ക് ലഭിക്കുന്നുണ്ട്. കാലികമായ ശിക്ഷ എന്ന് പറഞ്ഞാൽ പരിമിതമായ കാലത്തേക്കുള്ള ശിക്ഷ അഥവാ അറുതിയുള്ള ശിക്ഷ. സത്യത്തിൽ ഇങ്ങനെ ഒരു ശിക്ഷയുണ്ടോ? പാപത്തിന് പകരം വീട്ടാനായി ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ശിക്ഷയില്ല. അത്തരം ദണ്ഡനഗൃഹങ്ങൾ ഏർപ്പെടുത്തുന്നവനല്ല അനന്ത സ്നേഹമൂർത്തിയായ ദൈവം. എന്നാൽ മരണാനന്തരം ദൈവത്തിന്റെ പൂർണ്ണ ദർശനം സിദ്ധിക്കാൻ, അവിടുത്തെ മുമ്പിൽ നിലകൊള്ളാൻ പാപക്കറയുടെ ബിന്ദു പോലുമില്ലാത്ത സമ്പൂർണ്ണ വിശുദ്ധി വേണം. അതില്ലാത്ത ആത്മാവിനെ ദൈവദർശനം അസഹനീയമായ അനുഭവമാണ്. അത് ആത്മാവിന്റെ സ്വഭാവം. ആ സ്വഭാവമാണ് ദൈവിക ദർശനത്തിൽ ഏശയ്യാ പ്രവാചകന്റെ ആത്മാവിനെ കൊണ്ട് പോലും ഞാൻ നശിച്ചു എന്ന് നിലവിളിപ്പിച്ചത്. മാലാഖ കൊടിൽ കൊണ്ട് തീക്കനലാൽ തന്നെ ശുദ്ധീകരിച്ച ശേഷം മാത്രമാണ് ഏശയ്യായുടെ ആത്മാവിനെ ദർശനത്തിൽ സ്വസ്ഥമാകാൻ കഴിഞ്ഞത്. ഏശയ്യായുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ വായിക്കുന്ന സംഭവം. അങ്ങനെയെങ്കിൽ മാരകമായ അവസ്ഥയിലല്ലെങ്കിലും അശുദ്ധിയോടെ മരണാനന്തരം ദൈവ തിരുമുമ്പാകെ എത്തപ്പെടേണ്ടുന്ന ആത്മാക്കളുടെ അവസ്ഥ എത്ര അസഹനീയമായിരിക്കും. ദൈവിക വിശുദ്ധിയുടെ മുമ്പിൽ സ്വന്തം അശുദ്ധിയാൽ ആത്മാക്കൾ പിടയും. ആത്മാക്കൾ സ്വയം അനുഭവിക്കുന്നതും ദൈവം അനുവദിക്കുന്നതുമായ കടുത്ത ശുദ്ധീകരണ വേദന. മാരക പാപത്തിൽ നിന്നും മോചനം ലഭിച്ചവരും അനുതപിക്കാത്ത ലഘുപാപികളും ദൈവൈക്യം അറ്റുപോകാതെ നിത്യരക്ഷ ഉറപ്പായ ആത്മാക്കളാണെങ്കിലും ഈ അവസ്ഥ അനുഭവിച്ചേ തീരൂ. ആരുടെ പണിയിൽ നഷ്ടം സംഭവിച്ചോ അവൻ അഗ്നിയിലൂടെ എന്ന വണ്ണം രക്ഷ പ്രാപിക്കും എന്ന് വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൽ പഠിപ്പിച്ച കാര്യം. ആത്മാവ് അഗ്നിയിലൂടെ എന്ന വണ്ണം കടന്നു പോകേണ്ടി വരും. അത് നരകാഗ്നിയല്ല, എങ്കിലും നോവിക്കുന്ന അതിദയനീയമാം വിധം തപിപ്പിക്കുന്ന അനുഭവം തന്നെയാണ്. തീർച്ചയായും അതിൽ നിരാശയില്ല, പക്ഷേ അത് അസഹനീയമാണ്, അതികഠിനവും. എങ്കിൽ പോലും അത് ഇളച്ചു കിട്ടാൻ ദൈവത്തോട് അപേക്ഷിക്കാൻ ആത്മാവിന് കഴിയില്ല. കാരണം ആത്മാവിനെ മാനസാന്തരമില്ല, മാറ്റത്തിനു സാധ്യതയില്ല. ശരീരത്തിൽ നിന്ന് വേർപെടുന്ന നിമിഷം വരെ മാത്രമേ ആ ആനുകൂല്യവും സാധ്യതയും ആത്മാവിനുള്ളൂ. കുമ്പസാരിച്ച് പാപമോചനം നേടിയ ആത്മാവിനെ പിന്നെ എന്ത് അശുദ്ധി? കുമ്പസാരത്തിലൂടെ രണ്ടു കാര്യങ്ങൾ തിരിച്ചു കിട്ടും. പാപം ദൈവം ക്ഷമിച്ചു എന്ന സത്യം സ്വീകരിക്കാനുള്ള കഴിവും പാപം ഒഴിവാക്കാനുള്ള കൃപാവരവും. പക്ഷേ അപ്പോഴും മറ്റൊന്ന് അവശേഷിക്കും, ചെയ്ത പാപത്തിന്റെ ശക്തി അഥവാ മുള്ള്. പിന്നീട് പാപം ചെയ്തില്ലെങ്കിലും ആ മുള്ള് ആത്മാവിലുണ്ടാകും.
അത് എന്നെങ്കിലും ഒരിക്കൽ പാപം ആവർത്തിക്കാൻ ഇടയാക്കാവുന്ന നിർലീനമായ ശക്തിയും ശക്യതയുമാണ്. ആ സാധ്യത നിലനിൽക്കുവോളം ദൈവമുഖം ദർശിക്കാൻ കഴിയില്ല. അതായത് ജീവിതത്തിലേക്ക് തിരിച്ചുവിട്ടാൽ പാപം ചെയ്യാൻ സാധ്യത അവശേഷിക്കുന്നുണ്ടോ എന്നതാണ് ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ അളവുകോലെന്ന് നമുക്ക് ഗ്രഹിക്കാം. മാരകപാപം ചെയ്തിട്ടും അഗസ്തിനോസ് വിശുദ്ധനായതും കവർച്ചക്കാരനായ നല്ല കള്ളൻ മരണനാളിൽ തന്നെ പറുദീസ പ്രാപിച്ചതും സ്വന്തം പാപശക്തി എന്ന മുള്ളിനെ ജീവിതകാലത്തു തന്നെ അതിയായ സഹനത്താൽ നീക്കിയെടുത്തത് കൊണ്ടാണ്. അത്രമാത്രം അനുതാപവും വേദനയും കഷ്ടതകളും സഹിച്ചതുകൊണ്ടാണ്. വെറുതെ അനുഭവിച്ചാൽ പോരാ, യേശുവിൻ്റെ കുരിശോട് ചേർത്തു തന്നെ സഹിക്കണം. മുള്ള് കാലിൽ വേഗം തറച്ചു കയറും. അതെടുത്തു കളയാൻ കൂടുതൽ സമയമോ കൂടുതൽ മുറിപ്പെടുത്തലോ കൂടുതൽ വേദനയോ വേണ്ടിവരാം. അത് പാപശക്തിയുടെ ഗൗരവം പോലെ ആത്മാക്കളിൽ വ്യത്യാസപ്പെട്ടിരിക്കും. മുള്ളെടുപ്പിന്റെ വേദന ശിക്ഷയല്ല, രക്ഷയ്ക്കുള്ള വഴിയാണ്, വൈദ്യന്റെ ക്രിയ. ജീവിതകാലത്ത് ദൈവസ്നേഹത്തോടെ ചെയ്യേണ്ടിയിരുന്ന പരിഹാരക്രിയകൾക്ക് പകരമാണ് ശുദ്ധീകരണ ഘട്ടത്തിലെ വേദനയുടെ അനുഭവം. ജീവിച്ചിരിക്കുമ്പോഴത്തെ ഏതു ദുഃഖവും ശ്രദ്ധ മാറ്റി ലഘൂകരിക്കാൻ മനുഷ്യന് കഴിയും. ഇന്ദ്രിയങ്ങളുടെ വാതായനങ്ങളിലൂടെ തൽക്കാല ആശ്വാസം തേടാം എന്നതിനാൽ താരതമ്യേന തീവ്രത കുറഞ്ഞതാകും. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തെ വേദന ആത്മാവിൻ്റെ തികഞ്ഞ ഏകാന്തതയിലും ഏകാഗ്രതയിലും അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതിനാൽ ഒരു നിമിഷം പോലും ഇളവില്ലാത്തതും. അതിൻ്റെ തീവ്രതയും കാലദൈർഘ്യവും കുറയ്ക്കാൻ ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിത്യാഗവും സഹായിക്കും. അതാണ് ശുദ്ധീകരണാത്മാക്കൾ കൊതിക്കുന്നത്. അവർ ശിശുക്കളെക്കാളും നിസ്സഹായരായതിനാൽ യേശു അവരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള പ്രവൃത്തികളെ അവിടുന്ന് അതുപോലെ വിലമതിക്കുന്നു. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും ബലിയുടെയും യോഗ്യതയിൽ നിന്നാണ് ഈ ആശ്വാസം വീതിച്ചു കൊടുക്കുന്നത്. അവരുടെ വേദനയ്ക്ക് അറുതിയും ഇളവും വരുന്നത് യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും തിരുസഭയിലെ വിശുദ്ധരുടെ പുണ്യയോഗ്യതകളുടെയും ഭണ്ഡാഗാരത്തിൽ നിന്നാണ്. ആ യോഗ്യത പങ്കുവെക്കപ്പെടുമ്പോൾ പകരമായി ഭണ്ഡാഗാരത്തിലേക്ക് തിരികെ നൽകാൻ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം പൊതുവായ കടമയുണ്ട്. ശുദ്ധീകരണ ആത്മാക്കളുടെ പ്രിയജനങ്ങൾക്ക് പ്രത്യേകമായും ആത്മാക്കൾക്കായുള്ള ദിവ്യബലി അർപ്പണത്തിന് തിരുസഭ നിശ്ചയിക്കുന്ന തുക ഏൽപ്പിക്കുന്നത് ആ കടമയുടെ ഭാഗമാണ്. അതിൻ്റെ അർത്ഥമറിയാതെ പലരും വിമർശിക്കാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും കാണുന്ന പരിഹാസം, സമ്പന്നർക്ക് മാത്രമായി കൂടുതൽ ദിവ്യബലിക്ക് പണമേൽപ്പിച്ച് ബന്ധുക്കളെ സ്വർഗത്തിലാക്കാമല്ലോ എന്ന്. എല്ലാ ബലിയർപ്പണവും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെ യോഗ്യതയും തിരുസഭയുടെ പൊതു ഭണ്ഡാഗാരത്തിലേക്കാണ് പോകുന്നതെന്നും ദൈവത്തിന്റെ നീതിയാണ് അവയുടെ യോഗ്യത ആത്മാക്കൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതെന്നും മനസ്സിലാക്കാത്തതാണ് ഈ വിമർശനത്തിന്റെ അടിസ്ഥാനം.
ശുദ്ധീകരണാത്മാക്കളുടെ സത്യമറിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരുടെ ഹൃദയം ഓരോ നിമിഷവും അവരെയോർത്ത് നൊമ്പരത്തോടെ പ്രാർത്ഥിക്കും. അതു തീർച്ച. പരിഹാസം ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയായി മാറും. ശ്രദ്ധേയമായ ഒരു വിശേഷം പറയട്ടെ. ശുദ്ധീകരണ സ്ഥലം മരിച്ചവരുടെ ആത്മാക്കൾക്ക് സ്വർഗപ്രാപ്തിക്കായി ദൈവം നൽകുന്ന രണ്ടാം ചാൻസ് ആണെന്ന് വിശ്വസിച്ചിരുന്ന കത്തോലിക്ക വിശ്വാസികൾ പാശ്ചാത്യ ലോകത്തുണ്ടായിരുന്നു. ശുദ്ധീകരണ സ്ഥലമെന്ന മരണാനന്തര ശുദ്ധീകരണത്തിൽ വിശ്വാസമില്ലാത്തവരാണ് ഇപ്പോൾ ചില കത്തോലിക്ക വിശ്വാസികളെങ്കിലും. അതേസമയം ശുദ്ധീകരണ സ്ഥലം യാഥാർത്ഥ്യമാണെന്നും ഇക്കാര്യത്തിൽ കത്തോലിക്ക വിശ്വാസം ശരിയെന്നും ഏറ്റുപറയുന്നവരായി ചില പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ മാറുകയും ചെയ്തിട്ടുണ്ട്. ദേശദ്രോഹ വിരുദ്ധ നിയമം പൗരന്മാർക്കെതിരെ ദുരുപയോഗിക്കുന്നതിനെ അടുത്ത നാളിലാണ് സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചത്. ആ നിയമം തന്നെ നിലനിർത്തണമോ എന്ന ചോദ്യവും പരമോന്നത കോടതി ചോദിച്ചു. ഏതാണ്ട് അതുപോലെ ഒന്നായി മാറിയിട്ടുണ്ട് കേരളത്തിലെങ്കിലും പോലീസ് പ്രയോഗിക്കുന്ന ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ നിയമം. പെരുവഴിയിൽ അന്യായമായ ആധിപത്യത്തിന് മുതിരുന്ന പോലീസിന് മുമ്പിൽ പ്രതിഷേധിച്ചാലുടൻ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ എന്ന ജാമ്യമില്ല കുറ്റം. സ്വന്തം അവകാശം ന്യായയുക്തമായി ചൂണ്ടിക്കാട്ടിയാലും ഇതേ അനുഭവം. നിയമപാലകരെ വ്യക്തിപരമായ അഹംബോധം അളവിലേറെ പിടികൂടിയാൽ സംഭവിക്കുന്ന ദുരന്തം അതിപ്പോൾ പലവരും ആവർത്തിക്കുന്നുമുണ്ട്. കോവിഡ് കാല സാഹചര്യത്തിലെ നിയന്ത്രണങ്ങളുടെ പേരിൽ പോലീസ് അന്യായമായും പ്രകോപനപരമായും പ്രവർത്തിക്കുന്നു എന്ന പരാതി നിരവധി ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുമുണ്ട്. മുഖ്യധാര മാധ്യമങ്ങൾ അറിയാതെ പോയാലും അറിഞ്ഞ മട്ട് കാണിക്കാതെ പോയാലും നവമാധ്യമങ്ങളിലൂടെ ജനങ്ങളത് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ ആശങ്ക സർക്കാർ ഉത്തരവായ പുതിയ നിയന്ത്രണങ്ങൾ പോലീസിന്റെ അന്യായ വാഴ്ചയ്ക്ക് കൂടുതൽ അവസരം നൽകുമോ എന്നതാണ്. കടകളിലും മറ്റു പൊതു ഇടങ്ങളിലും പ്രവേശിക്കാൻ വാക്സിനേഷൻ രേഖയോ 3 ദിവസത്തിൽ കൂടുതൽ പഴകാത്ത കോവിഡില്ലാ സർട്ടിഫിക്കറ്റോ കോവിഡ് മുക്തി രേഖയോ വേണമെന്ന് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനത്തെ പട്ടിണി മാറ്റാൻ ഇനി ആരും പട്ടിണി കിടന്നുകൂടാ എന്നൊരു ഉത്തരവ് ചീഫ് സെക്രട്ടറി ഇറക്കുന്നത് പോലെ തന്നെയല്ലേ ഇതും. ജനങ്ങളിൽ 1/3 ഇനിയും ഒരു ഡോസ് കോവിഡ് വാക്സിൻ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. അവരാരും ഇനി എവിടെയും കടയിലോ പൊതു ഇടങ്ങളിലോ പോയിക്കൂടാ എന്നല്ലേ ഫലത്തിൽ വന്നു ചേരുക. വരാനിരിക്കുന്ന കോവിഡ് തരംഗത്തെ നേരിടാനാണ് സർക്കാരിൻ്റെ കരുതലും ആകാംക്ഷയും. അത് മനസ്സിലാക്കാം. ആളുകളെ വീട്ടിലിരുത്തിക്കൊണ്ടല്ലാതെ രോഗപകർച്ച ഫലപ്രദമായി തടയാൻ കഴിയില്ലെന്നും സമ്മതിക്കാം. എങ്കിലും ജനജീവിതം ഫ്രീസറിലാക്കി നാടിനെങ്ങനെ മുന്നോട്ട് പോകാനാകും? വാക്സിൻ കിട്ടാത്തതിന് ജനങ്ങളല്ല ഉത്തരവാദികൾ. ലഭ്യമായ വിവരം അനുസരിച്ച് വാക്സിനേഷന്റെ കാര്യത്തിൽ ദേശീയ ശരാശരിക്ക് മുകളിലാണ് കേരളത്തിന്റെ നില.
20% പേർക്ക് 2 ഡോസ് വാക്സിനും നൽകി കഴിഞ്ഞു. 50%-ലേറെ പേർക്ക് ഒരു തവണ വാക്സിനേഷൻ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് വിവരം. എന്നിട്ടും രോഗബാധിതരുടെ എണ്ണത്തിൽ കേരളം തന്നെ മുമ്പിലെന്ന് പറയുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടും. ജനങ്ങൾ അസൗകര്യം അനുഭവിക്കുന്ന അവസ്ഥയാണ് കൂട്ട ദുരന്തത്തെക്കാൾ നന്നെന്ന് സർക്കാർ ചിന്തിക്കുന്നതിനെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ ഇതെല്ലാം പുതിയ പോലീസ് രാജിനും അന്യായമായ പെറ്റി ഈടാക്കലിനും വഴിവെക്കുമെന്ന ആശങ്ക കഴമ്പില്ലാത്തതല്ല. നിയന്ത്രണങ്ങൾ ഉത്തരവായി നിൽക്കട്ടെ, നടപടി കർശനമാകാതെ നോക്കാമെന്ന സർക്കാരിന്റെ നിലപാട് എത്ര കണ്ട് ഫലപ്രദമാകും? ഉത്തരവുണ്ടായാൽ പോലും ജീവിതാവശ്യത്തിന് പുറത്തിറങ്ങാൻ ജനങ്ങൾ നിർബന്ധിതരാകും. സർക്കാരിന്റെ അഭിപ്രായമല്ല, ഉത്തരവിലെ അക്ഷരമാണ് തങ്ങൾക്ക് ബാധകമെന്ന് പോലീസ് ശഠിക്കും. കടകളടക്കം പൊതു ഇടങ്ങളിലെല്ലാം പോലീസ് വാഴ്ചയ്ക്കിറങ്ങിയാൽ കോവിഡിനേക്കാൾ വലിയ ഉപദ്രവമായിരിക്കും അത് ജനങ്ങൾക്ക് സൃഷ്ടിക്കുക. അതിനിടെ നിയമവും നിയന്ത്രണവുമൊക്കെ സാധാരണക്കാർക്ക് മാത്രമെന്ന നിഷേധാത്മക നിഗമനത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന സംഭവങ്ങളും നിരവധി. കോവിഡ് സൃഷ്ടിക്കുന്ന സ്വാഭാവിക ദുരിതത്തിന് പുറമെയാണ് ഇതെല്ലാം. സമൂഹത്തിന്റെ അവസ്ഥ നിശ്ചയമായും കഠിനമാണ്. നിരവധി പേർക്ക് ജീവിത പ്രതിസന്ധി, കടബാധ്യതകളാൽ ജീവനൊടുക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. നിരവധി പേരെ വിഷാദവും നൈരാശ്യവും പിടികൂടുന്നു. ഇതൊന്നും സർക്കാരിന്റെ വീഴ്ചയാൽ സംഭവിക്കുന്നതല്ല. എങ്കിലും മറ്റൊരു കാലത്തും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അവസ്ഥയിൽ പുതിയൊരു രക്ഷാ പരിസ്ഥിതി തന്നെ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. സാമൂഹിക ശാസ്ത്രജ്ഞരും സർക്കാരും എല്ലാ വിഭാഗം മാനവശേഷിയും ഭൗതിക സ്രോതസ്സുകളും ഉൾപ്പെട്ട സാമൂഹിക പ്രതിരോധം, അതേക്കുറിച്ച് സർക്കാരും ചിന്തിച്ചു തുടങ്ങാൻ സമയമായി. ഹൈക്കോടതി ഉത്തരവിന് അനുസൃതം എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ജനസംഖ്യാനുപാതികമായി ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാകുന്നതിൽ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കും എന്തേ ഇത്ര അസഹിഷ്ണുത? നാഴികയ്ക്ക് 40 വട്ടം സച്ചാർ കമ്മിറ്റി എന്നുരുവിട്ടാൽ എല്ലാ അവകാശങ്ങളും കുഞ്ഞാലിക്കുട്ടിയുടെ സമുദായത്തിൻ്റേത് മാത്രമായി മാറുമോ? ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന എല്ലാ തീരുമാനങ്ങളും നടപടികളും സച്ചാർ കമ്മിറ്റിയുടെ ശുപാർശകൾക്ക് കീഴ്പ്പെട്ടിരിക്കണമെന്ന് നിയമമുണ്ടോ? പിന്നോക്ക വിഭാഗമെന്നും ദുർബലരെന്നും ഒക്കെ പറഞ്ഞ് സ്വസമുദായത്തിനുള്ള ആനുകൂല്യങ്ങൾക്കായി വാദിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ തന്നെ അദ്ദേഹവും സമുദായവും എവിടെ നിൽക്കുന്നെന്നതിൻ്റെ സൂചനയാണ്.
സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കേവലം സ്കോളർഷിപ്പിന്റെയോ 80-20 അനുപാതത്തിന്റെയോ വിഷയമല്ല. ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷം അവരുടെ മാഗ്ന കാർട്ടയായി കണക്കാക്കുന്ന അവകാശ സംരക്ഷണ രേഖയാണത്രേ. അതെ, കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചത് ശരിയാണ്. അദ്ദേഹത്തിന്റെ സമുദായം പിന്നോക്ക സമൂഹമെന്ന് വെറുതെ കരുതേണ്ട. രാഷ്ട്രീയമായി പ്രബല ന്യൂനപക്ഷം തന്നെയാണ്. ആ പ്രാബല്യമാണ് ആനുകൂല്യങ്ങൾ പിടിച്ചെടുക്കാൻ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവർ ആയുധമാക്കുന്നത്. ആ പ്രാബല്യത്തെക്കുറിച്ചുള്ള ബോധം അവർക്ക് ഉറക്കത്തിലും ഉണർവിലുമുണ്ട്. ഏത് സർക്കാരിനെയും ആ പ്രബലത ഉപയോഗിച്ച് തങ്ങളുടെ സമ്മർദ്ദത്തിന് വഴക്കാൻ തന്നെയാണ് അവർ എപ്പോഴും ശ്രമിക്കാറുള്ളത്. ഏതു ഭരണത്തിലും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന ചിന്തയും കുഞ്ഞാലിക്കുട്ടിക്കും കൂട്ടർക്കുമുണ്ട്. അതവർ ചെയ്തു പോന്നിട്ടുമുണ്ട്. ജില്ലാ കളക്ടർമാരുടെ കസേരകൾ അടക്കം എത്ര ഉന്നത പദവികളിൽ മുസ്ലിം സമൂഹത്തിലെ അംഗങ്ങൾ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജോലി ചെയ്യുന്നുണ്ടെന്ന് അടുത്ത കാലത്ത് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണത്തിലെ ജനസംഖ്യാനുപാതിക നീതിക്കായി കോടതി വിധി സമ്പാദിച്ച അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തെയും അപ്പീലിനെയും കുഞ്ഞാലിക്കുട്ടി വിമർശിക്കുമ്പോൾ സാമൂഹിക വസ്തുതകൾ തിരിച്ചറിയാൻ ഈ ചൂണ്ടിക്കാട്ടൽ സഹായിക്കും. ജാതി സംവരണം കേരളത്തിൽ മതസംവരണമായി മാറിയിരിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടുമെന്ന CBCI laity council secretary chevalier VC സെബാസ്റ്റ്യന്റെ വാക്കുകൾ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവരുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് ക്രൈസ്തവ സമൂഹമടക്കം ഇതര ന്യൂനപക്ഷങ്ങൾക്ക് പറയാനുള്ള മറുപടി തന്നെ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.